ഇന്നൊരു വെള്ളിയാഴ്ചയാണ്. ഒരു 4 സിനിമ തിയേറ്ററിൽ പോയി കാണണം. അതാണ് ഇന്നത്തെ പ്ലാൻ. നേരെ തിയേറ്ററിലോട്ട് പോവാം.
വിഷ്ണു കൂടെ ഉണ്ട്. അങ്ങനെ നേരെ തിയേറ്ററെത്തി. ട്രിവാൻഡ്രം ഏരീസിലാണ് ഇന്നത്തെ 4 ഷോയും ഇവിടെ നിന്നാണ് കാണുന്നത്. രാവിലെ ഗഗനചാരി, ഉച്ചയ്ക്ക് നടന്ന സംഭവം, വൈകുന്നേരം തുപ്പാക്കി റീ റിലീസ്, രാത്രി ഉള്ളൊഴുക്ക്. ആദ്യം ഗഗനചാരി കാണാൻ വേണ്ടി കയറി. സിനിമ അടിപൊളി, എനിക്ക് ഇഷ്ടപ്പെട്ടു. കുറച്ച് ഡിഫറൻ്റ് ആയിട്ടൊക്കെ ചിന്തിക്കുന്നവർക്കും പുതുമ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇഷ്ടപ്പെടും. അങ്ങനെ ആദ്യത്തെ മൂവി കണ്ടിറങ്ങിയിട്ട് നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയാണ് പോയത്. അട്ടക്കുളങ്ങര രാമചന്ദ്രൻ ടെക്സ്റ്റൈൽസിലാണ് ഫുഡ് കഴിക്കാൻ പോയത്. ഇവിടെ ഡ്രസ്സ് വാങ്ങാൻ മാത്രമല്ല, ഇടയ്ക്കൊക്കെ ഫുഡ് കഴിക്കാനും നമ്മൾ വരാറുണ്ട്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഒരു ചായ കുടിച്ചു. രണ്ടാമത് കണ്ടത് നടന്ന സംഭവം. അങ്ങനെ സിനിമ കഴിഞ്ഞു. കുഴപ്പമില്ല, ഒരു ആവറേജ് ഫിലിമായിട്ടാണ് ഫീൽ ചെയ്തത്. കൊള്ളാം. പടം കഴിഞ്ഞിറങ്ങിയപ്പോൾ പുറത്ത് കുറച്ച് ഫ്രണ്ട്സിനെയൊക്കെ കണ്ടു. അത് കഴിഞ്ഞ് നേരെ വീണ്ടും ചായ കുടിക്കാൻ പോയി. ചായ മസ്റ്റാണ്, ചായ ഇല്ലാതെ എന്താ ആഘോഷം. ചായ കുടി കഴിഞ്ഞ് തിയേറ്ററിൽ വന്നപ്പോൾ ഒരു മാസ് എൻട്രി. ആരാണെന്നല്ലേ? മറ്റാരുമല്ല, നമ്മുടെ വിജയ് സേതുപതി അണ്ണനാണ്. തിയേറ്റർ വിസിറ്റിന് വേണ്ടി വന്നതാണ്.
കൗമുദി TV എന്താണ് പറയാനുള്ളത്? വിജയ് സേതുപതി വന്ന കേക്കാണ്.
വൈകുന്നേരത്തെ മൂവി കാണാൻ വേണ്ടി നിയാസ് എത്തി, അനൂപ് എത്തി. അങ്ങനെ അടുത്തത് തുപ്പാക്കി കാണാൻ വേണ്ടി കയറി.
Once I get to you, I will kill you.
I'm waiting.
അടിപൊളി വൈബായിരുന്നു. സിനിമ ഫസ്റ്റ് ടൈം തിയേറ്ററിൽ റിലീസ് ചെയ്യുമ്പോൾ കാണുന്ന അതേ ഫീലും അതേ ആവേശവും അടിപൊളിയായിരുന്നു.
இன்னொருத்தி பிறந்ததில்ல. ஐயாஹு யாஹு பண்ணி பார்த்தும் இவளை போல எந்த கிரகத்திலும் இன்னொருத்தி கிடைக்கவில்லை.
അങ്ങനെ 3 സിനിമയും കണ്ടു കഴിഞ്ഞു. ചെറിയൊരു വിശപ്പടിച്ചു. അങ്ങനെ ഒരു ഡബിൾ ഓംലേറ്റ് കഴിക്കാമെന്നും പറഞ്ഞ് പുറത്തു വന്നു. രാത്രി നാലാമത്തെ സിനിമയായ ഉള്ളൊഴുക്ക് കാണാൻ കയറി. ഇന്റർവെല്ലിന് പുറത്തിറങ്ങിയപ്പോൾ സിനിമ കണ്ട് വിഷമിച്ച് നിൽക്കുന്ന ഹിഷാമിനെ കണ്ടു. മസ്റ്റ് വാച്ച് മൂവിയാണ്, ഒന്നും പറയാനില്ല, കിടിലം. ആ ഉർവശി ചേച്ചിയുടെയും അഭിനയമൊക്കെ ഗംഭീരം. പാർവതിയും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. നല്ലൊരു മൂവിയാണ്, നല്ല ഇഷ്ടപ്പെട്ടു.
പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. Take care, bye.